സ്വാഗതം തൽക്ഷണത്തിലേക്ക്. നാട് മുഴുവൻ നാറ്റക്കഥകളുടെ ചൂരടിച്ച് ദുർഗന്ധം പരന്നിട്ടും സഹപ്രവർത്തകരിൽ പലരും ആൾക്കൂട്ടത്തിൽ ഉടുമുണ്ട് നഷ്ടപ്പെടുന്നവൻ്റെ അവസ്ഥയിലെത്തിയിട്ടും മലയാളം സിനിമയിലെ തമ്പുരാക്കന്മാർ പലരും ഇപ്പോഴും മഹാമൗനത്തിലാണ്. നിവൃത്തികേടുകൊണ്ട് വായ തുറക്കുന്നവരാവട്ടെ ടെലിവിഷൻ വാർത്താവതാരകരെ ചീത്ത വിളിച്ചും മാധ്യമപ്രവർത്തകരോട് രോഷം പൂണ്ടും സിനിമാ വ്യവസായത്തിലെ പുഴുക്കുത്തുകളെ വെള്ളപൂശാനുള്ള വ്യഗ്രതയിലുമാണ്. ഒറ്റപ്പെട്ട ചിലരിലെങ്കിലും ഇരയുടെ പക്ഷത്താണെന്ന് പറയാൻ അല്പമെങ്കിലും ചങ്കൂറ്റം അവശേഷിക്കുന്നത് കാണുമ്പോഴാണ് ഒട്ടൊരു ആശ്വാസം തോന്നുന്നത്. അന്വേഷണത്തിലൂടെ വസ്തുതകൾ പുറത്തു വരുന്നതുവരെ ആരോപണ വിധേയരായവർ പദവികളിൽ നിന്ന് മാറി നിൽക്കണ്ടേ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അവരെ എന്താ നാടുകടത്തണമോ എന്നാണ് പഞ്ച് ഡയലോഗുകളുടെ കുലപതിയായ ഒരു സിനിമാ പ്രവർത്തകൻ ക്ഷുഭിതനായി പ്രതികരിച്ചത്. ധർമ്മം എന്നത് പേരിൽ വഹിക്കുന്ന മറ്റൊരു നടൻ TV അവതാരകയോട് രോഷം കൊണ്ടത് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന അമ്മ എന്ന സംഘടനയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ തെറി പറയുമെന്ന ഭീഷണി ഉയർത്തിയാണ്. ഭീഷണി ഉയർത്തുക മാത്രമല്ല, പ്രയോഗത്തിൽ വരുത്തുകയും ചെയ്തു ടിയാൻ. സ്ത്രീയാണെന്ന പരിഗണന പോലുമില്ലാതെയാണ് ഒരു ചാനൽ ചർച്ചയിൽ അവതാരകയ്ക്കെതിരെ പലവട്ടം ഇയാൾ സഭ്യേതര പ്രയോഗങ്ങൾ നടത്തിയത്. പ്രേക്ഷകർ മുമ്പാകെയുള്ള ഇവരുടെയൊക്കെ പ്രകടനങ്ങൾ കണ്ടാൽ അധാർമികതയുടെയും മൂല്യനിരാസത്തിൻ്റെയും സ്ത്രീവിരുദ്ധതയുടെയും കൂത്തരങ്ങായി തന്നെ മലയാളം ഫിലിം ഇൻഡസ്ട്രി തുടരണമെന്ന വാശി ഇവർക്കെല്ലാം ഉണ്ടെന്ന് തോന്നിപ്പോകും. പിടിച്ചതിനേക്കാൾ വലുതാണ് അളയിലുള്ളത് എന്ന മാതിരിയാണ് മലയാളം ഫിലിം ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ. ഇരകളുടെ പരാതി ഉണ്ടെങ്കിലേ വേട്ടക്കാർക്കെതിരെ കേസെടുക്കുകയുള്ളൂ എന്ന നിയമ ദുർവ്യാഖ്യാനത്തിൽ തലപൂഴ്ത്തിയിരുപ്പായിരുന്നു ഇതുവരെ മുഖ്യനും ഭരണകക്ഷിയിലെ മുഖ്യ പാർട്ടിയുടെ ന്യായീകരണ തൊഴിലാളികളും. എന്നാൽ സമ്മർദ്ദം പരമകോടിയിലെത്തിയത് കൊണ്ടാവാം സർക്കാർ ഒരു അന്വേഷണ സംഘത്തെ ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നവംബറിൽ കൊച്ചിയിൽ സിനിമാ കോൺക്ലേവ് നടത്താനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടത്രേ. വേട്ടക്കാരെയും ഇരകളെയും ഒരുമിച്ചിരുത്തിയാണോ കോൺക്ലേവ് എന്ന ചോദ്യം പ്രതിപക്ഷവും മാധ്യമങ്ങളും സിനിമാ രംഗത്തെ വനിതകളും ഉയർത്തുന്നുണ്ടെങ്കിലും അതിനും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് മറുപടിയൊന്നുമില്ല. എന്നാൽ ആരോപണ വിധേയനായ നടനും CPM MLA-യുമായ മുകേഷിനെ കോൺക്ലേവിന്റെ നയരൂപീകരണ സമിതിയിൽ ഉൾപ്പെടുത്താൻ സർക്കാർ അനൽപമായ ശുഷ്കാന്തിയാണ് കാണിച്ചിട്ടുള്ളത്. Hema committee report ഈ ബ്രഹ്മാണ്ഡ കടാഹത്തിൽ തന്നെ ഇടതു സർക്കാരിന് മാത്രം സാധ്യമാവുന്ന ഒരു മഹാവിപ്ലവമാണെന്നാണ് CPM-ന്റെ ക്യാപ്സൂൾ വിതരണക്കാരുടെയും സൈബർ ചാവേറുകളുടെയും അവകാശവാദം.
സിനിമാ മേഖലയിലെ വനിതകളുടെ പോരാട്ടത്തിന്റെ കൂടി ഫലമാണതെന്ന കാര്യം ഇക്കൂട്ടർ സൗകര്യപൂർവ്വം മറന്നുകളയുന്നു. 4.5 വർഷക്കാലം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മേൽ അടയിരുന്ന സർക്കാരിന്റെ കുറ്റകരമായ കാര്യക്ഷമതയില്ലായ്മയെക്കുറിച്ച് എന്താണ് ഇവർക്ക് പറയാനുള്ളത് എന്ന് ചോദിച്ചിട്ടും കാര്യമില്ല. കാഫിർ പോസ്റ്റർ വിവാദത്തിൽ CPM സംസ്ഥാന സെക്രട്ടറി എം ഗോവിന്ദൻ അടക്കം തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഗതികേടുണ്ടായിട്ടും നനഞ്ഞിറങ്ങിയതല്ലേ, ഇനി കുളിച്ചു കയറുകയേ നിവൃത്തിയുള്ളൂ എന്ന മട്ടിൽ നാണം കെട്ടും ന്യായീകരിച്ച് തളർന്ന CPM cyber പോരാളികളും ചാനൽ ഡിബേറ്റർമാരും ഇനിയൊരംഗത്തിനു കൂടി തങ്ങൾക്ക് ബാല്യമുണ്ടെന്ന് പ്രഖ്യാപിക്കുന്ന മട്ടിലാണ് കാര്യങ്ങളുടെ പോക്ക്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരായ ലൈംഗികാതിക്രമ ആരോപണം നാടാകെ പാട്ടായപ്പോൾ നിർവാഹമില്ലാത്തതുകൊണ്ട് മാത്രമാണ് അതിയാൻ രാജിവെച്ചത്. തന്നെ ചെയർമാനായി നിയമിച്ചത് മുതൽ പുറത്താക്കാനുള്ള ഗൂഢാലോചന തുടങ്ങിയിരുന്നു എന്ന ഇരവാദവുമായാണ് ഇപ്പോൾ ടിയാന്റെ നിൽപ്പ്. ദാദാ സാഹിബ് ഫാൽക്കെക്കും സത്യജിത്ത് റായ്ക്കും ശേഷം രാജ്യം കണ്ട മഹാനായ ചലച്ചിത്ര ധിഷണയാണ്. ലോക സിനിമയിൽ തന്നെ ഇദ്ദേഹത്തിന്റെ തോളൊപ്പമുള്ള ആരെങ്കിലുമുണ്ടോ എന്ന് സംശയമാണ്. ചലച്ചിത്ര രംഗത്തെ ഇതിഹാസമാണ് തുടങ്ങിയ അനുമോദന മൊഴികളാണ് രാജിവെച്ച അക്കാദമി ചെയർമാനെ കുറിച്ച് സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ വകയായി പലപ്പോഴായി മാധ്യമങ്ങളിലൂടെ നാം കേട്ടത്. മലയാള സിനിമ അടക്കി വാഴുന്ന മാടമ്പിമാർക്ക് അപദാനങ്ങളുടെ അകമ്പടിയോടെ സംരക്ഷണമൊരുക്കാൻ വെമ്പിയ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഈ നാടിന്റെ ഐശ്വര്യമാണ് എന്നതിൽ ഓരോ മലയാളിക്കും അഭിമാനിക്കാം. വിവരാവകാശ കമ്മീഷണറായിരുന്ന വിൻസെന്റ് എം പോൾ വിലക്കി എന്ന് പറഞ്ഞാണ് ഇടതു സർക്കാർ 4.5 കൊല്ലം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവച്ചത്. ചില ഭാഗങ്ങൾ മറച്ചുവെച്ച് റിപ്പോർട്ട് പുറത്തുവിടാൻ പിന്നീട് വിവരാവകാശ കമ്മീഷണർ എ അബ്ദുൽ ഹക്കീം ഉത്തരവിട്ടെങ്കിലും അദ്ദേഹം പറഞ്ഞതിനുമപ്പുറം കടുംവെട്ട് നടത്തിയാണ് ഒടുവിൽ റിപ്പോർട്ട് വെളിച്ചം കണ്ടത്. അതുതന്നെയും കോടതി ഇടപെടലിന്റെ ഫലമായാണ് താനും. എന്തൊക്കെയോ മറച്ചു വയ്ക്കാൻ സർക്കാരിനും താല്പര്യമുണ്ടായിരുന്നു എന്നത് പകൽ പോലെ വ്യക്തമാണ്. ഇക്കാര്യം മറച്ചു വയ്ക്കും തോറും പ്രകടമാവും വിധമായിരുന്നു മുഖ്യമന്ത്രി മുതലുള്ളവരുടെ മാധ്യമങ്ങൾക്ക് മുമ്പിലെ പ്രതികരണങ്ങൾ. സിനിമയിലെ പോലെ ഹരം പിടിപ്പിക്കുന്ന മസാലക്കഥകളുടെ അകമ്പടിയോടെ ഓരോ ദിവസവും പത്രത്താളുകളും സ്റ്റുഡിയോ മുറികളും ഇനിയും കളം നിറഞ്ഞാടാം. പുതിയൊരു സെൻസേഷണൽ ന്യൂസ് ബ്രേക്ക് ചെയ്യപ്പെടുന്ന ഇടവേള വരെ മാത്രം. അപ്പോഴും ഇപ്പോഴും എപ്പോഴും മഹാനടന്മാരുടെ പരസ്യചിത്രങ്ങളും ദൃശ്യഖണ്ഡങ്ങളും ഇടവിടാതെ പ്രസിദ്ധീകരിച്ചും പ്രദർശിപ്പിച്ചും ലക്ഷക്കണക്കായ വായനക്കാരിലും പ്രേക്ഷകരിലും എത്തിക്കും. ചാനലുകൾ അവാർഡ് നൈറ്റുകളും താരനിശകളും അനവരതം ആവർത്തിക്കും. ഭരണത്തിന്റെ പിടിപ്പുകേടുകളോട് വാർത്തകൾ മുഖം തിരിച്ചു നിൽക്കും. ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ദുരന്ത ബാധിതരുടെ പുനരധിവാസം പോലും ഓഡിറ്റ് ചെയ്യാൻ ചിലപ്പോൾ മാധ്യമങ്ങൾ മറന്നുപോയേക്കും. മുല്ലപ്പെരിയാറിനെ കുറിച്ച ഭയാശങ്കകൾ മാളങ്ങളിൽ ഒതുങ്ങും. സിനിമാ താരങ്ങളുടെ സംഘടനയുടെയും ചലച്ചിത്ര അക്കാദമിയുടെയും തലപ്പത്തുള്ളവരുടെ താൽക്കാലിക തലയുരുളൽ കൊണ്ട് മാത്രം.
ആ രംഗത്തെ കൊള്ളരുതായ്മകൾ മുച്ചൂടും ഇല്ലാതാവുകയില്ല. മാറ്റമുണ്ടാകേണ്ടത് മനോഭാവത്തിലും സംവിധാനത്തിലുമാണ്. ഇപ്പോഴുണ്ടായ പ്രകമ്പനങ്ങളും വിസ്ഫോടനങ്ങളും വിസ്മൃതിയിലേക്ക് തള്ളപ്പെടുമെന്നതിൽ സംശയമില്ല. ഇരകളുടെയും അതിജീവിതകളുടെയും പരാതികൾക്ക് പരിഹാരമുണ്ടാവുകയും മലയാളം ചലച്ചിത്ര മേഖല അടിമുടി ശുദ്ധീകരണ വിധേയമാവുകയും ചെയ്യുമെന്നൊക്കെ നമുക്ക് കിനാവ് കാണാം. പക്ഷേ വ്യാമോഹം വേണ്ട. എന്നാൽ ഇപ്പോഴുണ്ടായതുപോലുള്ള ജാഗ്രതയും കരുതലും പൊതുസമൂഹത്തിൻ്റെയും മാധ്യമങ്ങളുടെയും ഭാഗത്തു നിന്ന് എപ്പോഴും ഉണ്ടാവണം. അതിലുപരി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ ഉറച്ച നിലപാടെടുക്കുകയും അഡ്ജസ്റ്റ്മെന്റ് ഡിമാൻഡുകൾക്ക് മുന്നിൽ കോംപ്രമൈസ് ചെയ്യാതെയും അതിജീവിതകളോട് ഐക്യപ്പെട്ടും ആത്മാഭിമാനത്തോടെയും ആർജവത്തോടെയും നിലകൊള്ളണം. അതുമാത്രമാണ് സിനിമാ രംഗത്തെ വരിക്കാശ്ശേരി മനകളിലെ ഫ്യൂഡൽ മാടമ്പിമാരുടെ ഭ്രാന്തൻ മനോവൈകൃതങ്ങളെയും സ്ത്രീവിരുദ്ധതയെയും പ്രതിരോധിക്കാനുള്ള ശരിയായ ആയുധം.